നമ്മൾ നിശ്ചയിച്ച കാര്യം ഇപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും ആ സമയത്ത് പല ആളുകളും തീരുമാനിച്ചത്, കാരണം നമ്മളൊരു സിസ്റ്റത്തിനെ നമ്മൾ ബഹുമാനിക്കുന്നു, അതുമായിട്ട് എല്ലാ തരത്തിലും ചേർന്ന് പോകാനാണ് അന്നും താല്പര്യപ്പെടുന്നത്, ഇന്നും താല്പര്യപ്പെടുന്നത്. ഇപ്പൊ നമ്മൾ ഇപ്പൊ നിങ്ങൾ അധികൃതരോടൊക്കെ ഇപ്പൊ ചോദിച്ചാൽ അറിയാം, നമ്മൾ പരമാവധി സഹകരണമാണ് സർക്കാർ സംവിധാനങ്ങളോടൊക്കെ ഇപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു കാര്യം നടക്കാൻ പോകുന്നത്. ഇതൊന്നും നമ്മളുടെ ഒരു കാൽക്കുലേഷൻ ഉള്ളതല്ല, പക്ഷെ ഇങ്ങനൊരു കാര്യം നടക്കുന്നുണ്ട്, അതിന് സർക്കാർ സംവിധാനങ്ങളൊക്കെ യോജിപ്പിക്കണം. ഇതിന് വേണ്ടിയിട്ട് പൊതു സംവിധാനങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കണം, അതിന് അനുമതികൾ ആവശ്യമുള്ള കാര്യങ്ങളിൽ അനുമതി തരണം എന്നൊക്കെയുള്ള അനുമതി പത്രത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിരുന്നു. അത് നമുക്കിത് അപേക്ഷിക്കാനേ പറ്റൂ, തരേണ്ടത് അവരുടെ ഇതാണ്. പക്ഷെ അത് തരാത്ത സമയത്തുണ്ടായിരുന്ന ചർച്ച നമുക്ക് കളക്ടറേറ്റിൽ പോകണം, അതിന്റെ സമ്മർദ്ദം ചെലുത്തണം, സമരത്തിലേക്ക് പോകണം. നമ്മൾ അതിനൊന്നുമല്ല നിശ്ചയിച്ചേക്കുന്നത്. നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത് മാഘം നടത്താനാണ്. അപ്പൊ അത് നടക്കും എന്നുള്ളത് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. കാരണം മാഘം നടത്താൻ ഇത് ഇപ്പം വ്യക്തിപരമായിട്ട് എൻ്റെ ഒരു ഇച്ഛാശക്തിയോ നിശ്ചയദാർഢ്യമോ ഒന്നുമല്ല, ഇത് പ്രകൃതിയും പരമ്പരയും കാലവും നിശ്ചയിച്ച് നടത്തുന്നതാണ്. ഇതിൻ്റെ പിന്നിൽ നിങ്ങൾ എല്ലാവരും കേരളത്തിലുള്ള ആളുകളായതുകൊണ്ട് വലിയൊരു ഋഷി പരമ്പരയുടെ ഒരു വലിയ തപസ്സുണ്ട്. ഇപ്പൊ കേരളത്തില് ശങ്കരാചാര്യ സ്വാമികൾ, ശ്രീനാരായണ ഗുരുദേവൻ, ശുഭാനന്ദ ഗുരുദേവൻ, സദാനന്ദ ഗുരുദേവൻ തുടങ്ങിയിട്ടുള്ള അനവധി മഹാത്മാക്കള് കേരളത്തിന്റെ മണ്ണിൽ നടത്തിയിരിക്കുന്ന പ്രവർത്തനം. അതിനെ തുടർന്ന് വന്ന സത്യാനന്ദ സ്വാമിജി, ചെങ്ങോട്ടുകോണത്ത് സത്യാനന്ദ സ്വാമിജിയാണ് ഇവിടെ ഹിന്ദുത്വത്തിന്റെ ഒരു ശബ്ദം വളരെ ശക്തമായിട്ട് ഉറച്ചു പറഞ്ഞത്. ചിദാനന്ദ സ്വാമികൾ അതേസമയം തന്നെ വലിയൊരു കർമ്മോർജം ഈ സമാജത്തിന് വേണ്ടി നൽകാൻ വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനം ചെയ്തു. അമൃതാനന്ദമയി അമ്മ, അമൃതാനന്ദമയി അമ്മ ലോകത്തിനൊരു വിശ്വകാരുണ്യത്തിന്റെ സന്ദേശം നൽകി നിരവധി സേവാ പ്രവർത്തനങ്ങൾ നടത്തി നമ്മുടെ ഒരു അഭിമാന ബോധത്തെ ഉണർത്തി നൽകി. ഇവിടെ ചിദാനന്ദപുരി സ്വാമിജിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ മുഴുവൻ സന്യാസിമാരും ചേർന്ന് അത് കഴിഞ്ഞ ഒരു മുപ്പത് വർഷത്തോളമായിട്ട് സ്വാമിജി പലതരത്തിൽ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഒരു അവസാനത്തെ ഒരു പത്ത് വർഷമാണ് അതിന്റെ റിസൾട്ടിലേക്ക് വരുന്നത്.
തീർച്ചയായും തീർച്ചയായും.
കേരളത്തിലെ എല്ലാ ആശ്രമങ്ങളെയും സന്യാസിമാരെയും അതിപ്പോ നമ്മളിത് കാണുന്നത് പോലെ പ്രകടമായിട്ടുള്ളൊരു കാഴ്ചയല്ല, അതിൻ്റെ ഉള്ളിൽ പ്രകടമാകാത്ത ഒരുപാട് അധ്വാനവും ഒരുപാട് സ്ട്രെസ്സും ഒക്കെ നേരിടേണ്ടി വരുന്ന വലിയൊരു പ്രവർത്തനമാണ് കേരളത്തിലെ എല്ലാ ആചാര്യ പരമ്പരകളെയും കോർത്തിണക്കുക എന്ന്. അങ്ങനെ തൊട്ട് മുമ്പ് കേരളത്തിൽ എനിക്ക് തോന്നുന്നില്ല വേറെ എവിടെയും അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഭിന്നമായ പരമ്പരകളിലെ ആചാര്യന്മാരെല്ലാവരും ചേർന്ന് ചിദാനന്ദപുരി മഹാരാജന്റെ നേതൃത്വത്തിൽ കേരളത്തിന്റെ വടക്കേ അറ്റം മുതൽ കേരളത്തിന്റെ തെക്കേ അറ്റം വരെ സഞ്ചരിച്ചുകൊണ്ട് ധർമ്മത്തിന്റെ സന്ദേശം നൽകി.
അതെ,
അപ്പൊ അങ്ങനെയുള്ള മഹാതപസ്വികളുടെ സങ്കല്പം ഇവിടെ നമ്മളുടെയൊക്കെ പ്രവർത്തനത്തിൽ കൂടെ ഒന്ന് പ്രകടമാകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
തീർച്ചയായും.
അതില് നമ്മളുടെ ഇച്ഛാശക്തിയുമില്ല, നമ്മുടെ ക്രിയാശേഷിയുമില്ല, നമ്മളൊന്നുമില്ല. ഒരു വ്യക്തിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊന്നുമല്ല ഈ കാണുന്നതൊന്നും. അത് ഗുരുപരമ്പരയുടെ കാരുണ്യം, അവരുടെ സങ്കല്പം, അത് കാലവും പ്രകൃതിയും നിശ്ചയിച്ചതുപോലെ ഇവിടെ പ്രകടമാവുന്നു എന്നുള്ളത്.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ സ്വാമിജി, ഈ മഹാമാഘത്തിന് ശേഷമുള്ളൊരു കേരളം അങ്ങയുടെ ഒരു കാഴ്ചപ്പാടിൽ എങ്ങനെയായിരിക്കും?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതായത് ഇവിടെ വരുന്നത് ധർമ്മത്തിന്റെ ശക്തിയെ, അതായത് ഞാൻ കുംഭമേളയെ സംബന്ധിച്ച് അത് ജനത്തിനോട് തന്നെയാണ് പറയുന്നത്. കാരണം ഈ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നു ഈ ഇത്തരം സംഗമങ്ങൾ വലിയൊരു രീതിയിൽ കേരളത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ജനം നടത്തുന്ന ഒരു പരിശ്രമം. കാരണം ഏഹ്, കുംഭമേളയിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഏതാണ്ട് വലിയൊരു സമയം നിന്നായിരുന്നത് ജനമാണ്. ഇവിടെ ഇതിന്റെ കാര്യങ്ങൾ മുഴുവൻ സ- ആളുകളിലേക്കും എത്തിക്കാൻ വേണ്ടി പരിശ്രമിച്ചത്. കാരണം ഇവിടെ അത്യാവശ്യം മീഡിയയ്ക്ക് വേണ്ട പ്രാഥമിക സൗകര്യങ്ങൾ പോലും നൽകാനൊന്നുമില്ല. പക്ഷെ എന്നാൽ പോലും അതിനുവേണ്ടി പരിശ്രമിച്ച ജനമാണ്. അപ്പോൾ ആ ആ- അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഒരു ആ, ആ- ആധ്യാത്മികമായിട്ടുള്ളൊരു ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ ഒരു ഉത്സവത്തിന് വരുന്നു എന്നുള്ളതല്ല അത്. ആ, കുംഭമേളയിലാണെങ്കിലും അത് സനാതന ധർമ്മത്തിന്റെ, ഹിന്ദു ധർമ്മത്തിന്റെ ഒരു വിശ്വരൂപത്തിന്റെ വിരാട് രൂപത്തിന്റെ പ്രകടനമാണ്. അതിനെ ഹിന്ദു ധർമ്മത്തിന്റെ ശക്തിയെ കാണിക്കുകയാണ്. അപ്പൊ ആ ശക്തി സമാജത്തിൽ പ്രവർത്തിക്കും. അതിനനുസരിച്ചിട്ടുള്ള മാറ്റം ഈ ഭൂമിയിലുണ്ടാകും.